യേശു ekarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ 14-ാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിൻ്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കും. സംശയങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയുമായി സ്നേഹബന്ധം സ്ഥാപിക്കണം എന്നാഗ്രഹമുണ്ട് എന്നിരിക്കട്ടെ. എന്നാൽ അയാൾക്ക് കൂടി മനസ്സുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അയാളുമായി സ്നേഹബന്ധത്തിൽ ആകുവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ എൻ്റെ സ്നേഹിതനാകണം എന്ന് പറഞ്ഞ് ഒരു മനുഷ്യനെ നിർബന്ധിച്ച് നമുക്ക് നമ്മുടെ സുഹൃത്ത് ആക്കുവാനായിട്ട് പറ്റത്തില്ല. ഇങ്ങനെ നാം നിർബന്ധിക്കുകയാണെങ്കിൽ അത് അയാളുടെ വ്യക്തിത്വത്തെ, പേഴ്സണാലിറ്റിയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ആദി മാതാപിതാക്കളായ ആദത്തെയും ഹവ്വായെയും ദൈവം നേരിട്ട് സൃഷ്ടിച്ചു. ഒരു സ്വതന്ത്ര മനസ്സ് ഉള്ളവരായിട്ടാണ് ദൈവം അവരെ സൃഷ്ടിച്ചത്. അവർക്ക് ദൈവം സ്വാതന്ത്ര്യവും നൽകി. ആദി മാതാപിതാക്കളുമായി ഒരു സ്നേഹബന്ധം സ്ഥാപിക്കുവാൻ ദൈവം ആഗ്രഹിച്ചു. എന്നാൽ ദൈവം അവരുടെ വ്യക്തിത്വത്തെ മാനിക്കുന്നു. അതുകൊണ്ട് അവർക്ക് കൂടി മനസ്സുണ്ടെങ്കിൽ മാത്രമേ ദൈവവും അവരും തമ്മിൽ ഒരു സ്നേഹബന്ധം സാധ്യമാവുകയുള്ളൂ. ആദി മാതാപിതാക്കളുടെ മുൻപിൽ രണ്ട് ചോയ്സ് അല്ലെങ്കിൽ സാധ്യതകൾ ഉണ്ടായിരുന്നു. ഒന്ന്, തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെയും വിധേയത്വത്തെയും ആഴത്തിൽ തെരഞ്ഞെടുക്കുക. രണ്ട്, തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെയും വിധേയത്വത്തെയും തള്ളിക്കളയുക. വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്നത് വഴി ആദി മാതാപിതാക്കൾ ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ തള്ളിക്കളഞ്ഞു. ഇതിന്റെ ഫലമായി അവർക്ക് ദൈവിക ജീവൻ നഷ്ടപ്പെട്ടു. പാപപ്രകൃതി ഉള്ളവരായി അവർ മാറി. പാപം ചെയ്യാതിരിക്കാനുള്ള കഴിവ് ഇനി അവർക്കില്ല. ദൈവവുമായി ഒരു സെപ്പറേഷൻ, വേർപെടലിലേക്ക് അവർ നീങ്ങി. ഇതിന്റെ അനന്തരഫലം നരകശിക്ഷ ആയിരിക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ആഴത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാകും. ആദി മാതാപിതാക്കളുടെ മുമ്പിൽ ഒരു വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ തെരഞ്ഞെടുത്തു കൊള്ളുക. അതല്ലെങ്കിൽ അവര് നാശമായിരിക്കും വരുത്തി വയ്ക്കുക.
അപ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം, അങ്ങനെയെങ്കിൽ ദൈവം മനുഷ്യന് സ്വാതന്ത്ര്യം നൽകി എന്ന് പറയുന്നതിൽ എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? ഇതിന്റെ ഉത്തരം ഒരു ഉദാഹരണത്തിന്റെ സഹായത്തോടെ ഞാൻ വിശദീകരിക്കാം. ദരിദ്രനായ ഒരു കുട്ടിയെ വളരെ ചെറുപ്പം മുതൽ നിങ്ങൾ സഹായിക്കാൻ ആരംഭിച്ചു എന്ന് കരുതുക. ഈ കുട്ടിയെ നിങ്ങൾ നല്ലൊരു സ്കൂളിൽ ചേർത്തു. സ്കൂൾ പഠനത്തിന് വേണ്ട ചെലവ് മുഴുവൻ വഹിച്ചത് നിങ്ങൾ തന്നെയാണ്. ഇനി സ്കൂളിലെ പഠനത്തിന് ശേഷം നല്ല ഒരു പ്രൊഫഷണൽ കോളേജിൽ നല്ലൊരു കോഴ്സിന് നിങ്ങൾ പണം മുടക്കി ആ കുട്ടിക്ക് അഡ്മിഷൻ വാങ്ങിക്കൊടുത്തു. കോളേജ് പഠനത്തിന്റെ ചെലവ് മുഴുവൻ വഹിച്ചത് നിങ്ങൾ തന്നെയാണ്. അങ്ങനെ ആ കോളേജിലെ കോഴ്സ് കഴിഞ്ഞു. നിങ്ങളുടെ തന്നെ സ്വാധീനത്തിൽ നല്ലൊരു കമ്പനിയിൽ ആ കുട്ടിക്ക് ജോലി വാങ്ങിക്കൊടുക്കുകയും ചെയ്തു. കുറെ നാളുകൾ കടന്നുപോയി. ഒരു ദിവസം ഈ കുട്ടിയെ കാണാനായി നിങ്ങൾ അവന്റെ ജോലി സ്ഥലത്ത് ചെന്നു. അപ്പോൾ ആ കുട്ടി നിങ്ങളെ അല്പം പോലും മൈൻഡ് ചെയ്തില്ല. നിങ്ങൾ അങ്ങോട്ട് മുൻകൈയെടുത്ത് സംസാരിക്കാൻ ആരംഭിച്ചപ്പോൾ അവൻ കുറെ പരുഷ വാക്കുകൾ പറഞ്ഞു. നിങ്ങൾക്കിട്ട് ഒരു അടിയും വെച്ചു തന്നു. ഈ കുട്ടി ചെയ്തത് തികഞ്ഞ അന്യായവും നന്ദികേടും ആണെന്നേ നിങ്ങൾ കരുതുകയുള്ളൂ. കാരണം നിങ്ങൾ ആ കുട്ടിയെ അത്രയധികം സഹായിച്ചു. അതിനാൽ നിങ്ങളോട് സ്നേഹവും നന്ദിയും കാണിക്കുവാൻ അവൻ കടപ്പെട്ടവനാണ് എന്ന് മാത്രമേ നിങ്ങൾ കരുതുകയുള്ളൂ. മത്തായിയുടെ സുവിശേഷത്തില് യേശു പറയുന്ന ഒരു വചനം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് നന്മ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അയാൾ നമ്മോട് നന്ദിയും സ്നേഹവും തിരിച്ച് കാട്ടുവാൻ കടപ്പെട്ടവരാണ് എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു, ശഠിക്കുന്നു. എന്നാൽ നമ്മൾ എടുക്കുന്ന ഈ മനോഭാവത്തോടുകൂടി തന്നെയായിരിക്കും ദൈവം നമ്മെയും വിധിക്കുവാൻ പോകുന്നത്. ആദി മാതാപിതാക്കളായ ആദത്തെയും ഹവ്വായെയും ദൈവം നേരിട്ട് സൃഷ്ടിച്ചു. താമസിക്കുവാന് അവർക്ക് ഫലസമൃദ്ധമായ ഏദൻ തോട്ടം നൽകി. ഇരുവർക്കും യോജിച്ച ജീവിത പങ്കാളിയെ ലഭിച്ചു. ഈ പ്രപഞ്ചത്തിൽ താൻ സൃഷ്ടിച്ചവയുടെ മേലെല്ലാം ദൈവം ആദിമാതാപിതാക്കൾക്ക് ആധിപത്യം നൽകി. അപ്പോൾ ഇത്രയധികം നന്മകൾ ദൈവം അവർക്ക് ചെയ്തു. ഇവയെല്ലാം അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. ഈ ദൈവത്തോട് നന്ദിയും സ്നേഹവും കാണിക്കുവാൻ താങ്കൾ കടപ്പെട്ടവരാണ് എന്ന ബോധ്യം ആദ്യ മാതാപിതാക്കളുടെ മനസാക്ഷിയിൽ ഉണ്ട്.
വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്ന് ദൈവത്തിനെതിരെ പാപം ചെയ്തത് തികഞ്ഞ നന്ദികേടും സ്നേഹത്തിനെതിരായുള്ള പ്രവൃത്തിയുമാണെന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. ഇതിന്റെ ഫലമായി ദൈവത്തിൽ നിന്നുള്ള വേർപെടലും നരകശിക്ഷയും വന്നു ചേർന്നാൽ അത് തങ്ങൾ അർഹിക്കുന്ന ശിക്ഷയാണ് എന്ന ബോധ്യം ആദ്യ മാതാപിതാക്കളുടെ മനസാക്ഷിയിൽ ഉണ്ട്. ഇനി മറ്റു ചില പ്രശ്നങ്ങളുണ്ട്, അവ കൂടി നമുക്ക് പരിശോധിക്കാം. ആദി മാതാപിതാക്കളായ ആദത്തെയും ഹവ്വായെയും ദൈവം നേരിട്ട് സൃഷ്ടിച്ചു. അവര് വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്ന് ദൈവത്തിനെതിരെ പാപം ചെയ്തു, ദൈവിക ജീവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞു. ആദി മാതാപിതാക്കൾ ചെയ്ത ഈ ആദ്യ പാപത്തിൽ അവരുടെ സന്തതി പരമ്പരയായ മനുഷ്യവംശം മുഴുവൻ പങ്കുപറ്റിയിരിക്കുന്നു എന്ന് ദൈവം കണക്കാക്കുന്നു. അതിനാൽ ഇന്ന് ഓരോ മനുഷ്യ ശിശുവും ജനിക്കുന്നത് ദൈവിക ജീവൻ നഷ്ടപ്പെട്ട് പാപപ്രകൃതിയോടെയാണ്. പാപം ചെയ്യാതിരിക്കാനുള്ള കഴിവ് മനുഷ്യനില്ല. അതിനാൽ മനുഷ്യവംശത്തിന് ഒരു രക്ഷകൻ ആവശ്യമായി വന്നു. യേശു മനുഷ്യനായി അവതരിച്ചു കാൽവരി കുരിശിൽ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്തു. യേശുവിൽ വിശ്വസിക്കുന്നവരുടെ എല്ലാം പാപങ്ങൾ അവന്റെ കാൽവരിയാഗത്തിന്റെ യോഗ്യതകളാൽ സൗജന്യമായി ക്ഷമിക്കപ്പെടുന്നു. അവർ രക്ഷ പ്രാപിക്കുന്നു. ഇതൊക്കെയാണ് ബൈബിൾ പറയുന്ന കാര്യങ്ങൾ. ഇനി ആദി മാതാപിതാക്കൾ വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്നില്ലായിരുന്നു എന്ന് കരുതുക. മറിച്ച് ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെയും വിധേയത്വത്തെയും അവർ തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് ആഴത്തിൽ തിരഞ്ഞെടുത്തു. ഈ ഒരു അവസ്ഥയിൽ അവർക്ക് കുഞ്ഞുങ്ങൾ ജനിച്ചാൽ ആ കുഞ്ഞുങ്ങളും ദൈവിക ജീവന്റെ നിറവുള്ളവരായിരിക്കും. മാലാഖമാരെ പോലെയുള്ള കുഞ്ഞുങ്ങളായിരിക്കും അവർ. എന്നാൽ ഈ കുട്ടികൾ വളർന്നു, അവർക്കും ഒരു സ്വതന്ത്ര മനസ്സുണ്ട്. ദൈവം അവർക്കും സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അതിനാൽ കുറച്ചു കഴിയുമ്പോൾ ഇതിൽ ചില കുട്ടികൾ ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് ആഴത്തിൽ തിരഞ്ഞെടുത്തു എന്ന് വരാം. എന്നാൽ മറ്റു ചില കുട്ടികൾ തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ തള്ളിക്കളഞ്ഞു എന്ന് വരാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ രണ്ട് ഗണത്തിൽപ്പെട്ട മനുഷ്യർ ഉണ്ടായിരിക്കും. ഒന്ന് മാലാഖമാരെ പോലെയുള്ള ഒരു കൂട്ടം മനുഷ്യർ, മറ്റേത് പാപപ്രകൃതിയുള്ള കുറെ മനുഷ്യർ. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ ദൈവം എന്തു ചെയ്യും? ക്രിസ്തുവിനെ അയക്കുമോ? ഇനി മറ്റൊരു പ്രശ്നമുണ്ട്.
നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് വരുമ്പോൾ കാണുന്നത് ആദിമാതാപിതാക്കൾ രണ്ടുപേരും വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്ന് പാപം ചെയ്യുന്നതായിട്ടാണ്. ഇനി ആദിമാതാപിതാക്കളിൽ ഒരാൾ മാത്രമേ വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്നുന്നുള്ളൂ എന്ന് കരുതുക. മറ്റേയാള് ഈ ഫലം തിന്നാൻ വിസമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ മനുഷ്യവംശത്തിന്റെ ഭാവി എന്തായിരിക്കും? ദൈവം എന്ത് ചെയ്യും? ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. എന്നാൽ അവയെക്കുറിച്ചൊന്നും ബൈബിൾ ഒന്നും പറയുന്നില്ല. നിലവില് ആദിമാതാപിതാക്കളിൽ രണ്ടുപേരും വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്നു. അതിന്റെ ഫലമായി മനുഷ്യവംശത്തിന് ഒരു രക്ഷകൻ ആവശ്യമായി വരികയും ചെയ്തു. രക്ഷകനെ ദൈവം നൽകി. ഇക്കാര്യങ്ങളെക്കുറിച്ച് ബൈബിൾ പ്രതിപാദിക്കുന്നുള്ളൂ. അതിനാൽ തൽക്കാലം നമുക്കും ഇതേക്കുറിച്ച് ചിന്തിച്ചാൽ മതി. മറ്റു പ്രശ്നങ്ങളെക്കുറിച്ച് അധികം ആകുലപ്പെടേണ്ട കാര്യമില്ല.